ഞങ്ങളിപ്പം ഒരു വലിയ കൃഷി ചെയ്തതിൻ്റെ നമ്മളതിൻ്റെ വിളവെടുത്ത സാധനം നമ്മൾ കയറ്റിക്കൊണ്ടുവരാൻ പോവുകയാണ്. വലിയൊരു കൃഷിപ്പാടത്താണ് ഞാനിപ്പോൾ ഉള്ളത്. സാമ്പത്തിക ലാഭം ഏത് കൃഷിക്കാ? ഇന്നത്തെ വെള്ളരിയാണിപ്പം കയറ്റിക്കൊണ്ടിരിക്കണത്.
ഇവിടുത്തെ കൃഷി രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ പാർട്ട് പാർട്ടായിട്ട് ചെയ്യുന്നത്.
ഓ
അതായത് ഒരു കൃഷി ചെയ്ത് തീരാറാകുമ്പോഴത്തേക്ക് അടുത്ത വിളവെടുത്ത് വരണം. അപ്പോൾ ആ രീതിയിലാണ് നമ്മളിങ്ങനെ ഓരോ പാർട്ട് പാർട്ടായിട്ട് ഇങ്ങനെ ചെയ്ത് വയ്ക്കുന്നത്.
ആഹാ,
അപ്പോൾ സീസൺ ബേസിൽ എല്ലാ സീസണിലും ഉണ്ടാക്കുക എന്നുള്ള രീതിയാണ്.
ഓ സീസൺ ബേസ് ആണോ? ആഹാ,
ഇവിടെ ഇപ്പോൾ വെണ്ടയും പയറും വെള്ളരിയും വഴുതനയും അവിടെ പടവലം കുക്കുംബർ ഇതെല്ലാം ഇപ്പോൾ വിളവെടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഓ ഓ ഓ തണ്ണിമത്തൻ.
അടുത്ത സെക്ഷനാണ് ഈ കിടക്കുന്നത്. ഇപ്പോൾ ഇത് തണ്ണിമത്തൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ആ
ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് നമുക്ക് തണ്ണിമത്തൻ വിളവെടുക്കാൻ പറ്റും.
ഓ
കൂടാതെ ഇപ്പോൾ ശീതകാല പച്ചക്കറി എന്ന രീതിയിൽ കോളിഫ്ലവർ ഉണ്ട്, അവിടെ കാബേജ് ഉണ്ട്, ബ്രൊക്കോളി ഉണ്ട്.
ഓ ആഹാ ഓ ഓ
ഇത് കൂടാതെ അതിനടുത്ത് തന്നെ ഇപ്പം വെയിൽ തുടങ്ങാൻ പോകുന്നു.
ആ പൊട്ടുവെള്ളരി.
അതിൻ്റെ പേരിൽ തന്നെ പൊട്ടുവെള്ളരിയുണ്ട്, വെണ്ടയുണ്ട്, തക്കാളിയുണ്ട്, പയറുണ്ട്.
ഓ ഓ ആഹാ,
ഇത് ഓരോ സെക്ഷനാണ് ഇങ്ങനെ പോകുന്നത്.
കൃഷി എന്ന് പറയണത് നമ്മുടെ ഒരു ഫ്രീഡം.
അതെ.
വേറൊരു തൊഴിൽ പോലെ ആരുടെ മുമ്പിൽ നമുക്ക് പോയി ഓച്ചാനിച്ച് നിൽക്കേണ്ട ഒരു സ്ഥിതിയില്ല.
ബട്ടർനട്ട് ഇത് മറ്റേ വെള്ളരി ഇതിൽ പെടുന്നതാണോ? മത്തനിൽ വരുന്നതാണല്ലേ? ഹായ് നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് തിരുവിഴ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്തിലാണുള്ളത്. തിരുവേഷൻ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിൻ്റെ അവരുടെ കുറച്ച് കൃഷിയിടങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. 20 ഏക്കറോളം ഇങ്ങനെ പടർന്ന് പന്തലിച്ച് കിടക്കുകയാണ്. അത് ഒന്നും രണ്ടും ഐറ്റം അല്ല, പല ടൈപ്പിലുള്ള കൃഷികളാണ് ഇവരിവിടെ നടപ്പിലാക്കുന്നത്. കൃഷിയിൽ പൊന്നു വിളയിച്ച ഒന്ന് കുറച്ച് യുവാക്കളാണ് ഇതിവിടെ നടത്തുന്നത്. ഇവർ ഓരോ സമയങ്ങളിലും ഓരോ കാലഘട്ടങ്ങളിലും അതിൻ്റേതായ രീതിയിൽ പല പല കൃഷികൾ നടത്തുന്ന ഒരു ടീമാണ്, ഒരു സംരംഭമാണ് ഇത്. ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ ഉൾപ്പെടുത്തുന്നത് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളാണ്. ഞാൻ മൻസൂർ മുഹമ്മദ്, ത്രിപ്ളം ട്രാവലറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളിപ്പം ഒരു വലിയ കൃഷി ചെയ്തതിൻ്റെ നമ്മളതിൻ്റെ വിളവെടുത്ത സാധനം നമ്മൾ കയറ്റിക്കൊണ്ടുവരാൻ പോവുകയാണ്. വലിയൊരു കൃഷിപ്പാടത്താണ് ഞാനിപ്പോൾ ഉള്ളത്. എൻ്റെ കൂട്ടത്തിൽ അനുചേട്ടനാണുള്ളത്. നമ്മൾ ചേർത്തലയാണുള്ളത്. വിവിധ തരം കൃഷികളാണ് ഇവിടെ ഇന്ന് നമ്മൾ കാണിക്കാനായിട്ട് പോകുന്നത്. ഏക്കർ കണക്കിന് സ്ഥലത്താണ്, ഒരു 20ഓളം ഏക്കറിലാണ് നമ്മളിപ്പോൾ കിടന്നുണ്ട് ഈ ഉഴുത് മറിച്ചുകൊണ്ടിരിക്കുന്നത്. വെള്ളരിയാണിപ്പം കയറ്റിക്കൊണ്ടിരിക്കുന്നത്. ബാക്കി ഈ ഭാഗത്തായിട്ട് വെണ്ടത്തോട്ടം, അതുപോലെ തന്നെ പയറ്, നമ്മുടെ പയറുണ്ട്, പിന്നെ വേറെ ഏതാ ചീരയുണ്ട്, പാവല്, അങ്ങനെ അങ്ങനെ കുറേ ഐറ്റംസ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടപ്പുണ്ട്. 10-20ഓളം ഏക്കറിലാണ് നീണ്ടു നിവർന്ന് കിടക്കുന്നത് കേട്ടോ. ബട്ടർനട്ട് ഇത് മറ്റേ വെള്ളരി ഇതിൽ പെടുന്നതാണോ? മത്തനിൽ വരുന്നതാണല്ലേ?
ഈ ഭാഗത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു വരമ്പിൽ പയറും അതുപോലെ തന്നെ തൊട്ടിപ്പുറ ചീരകൃഷി, അങ്ങനെ ഇങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റിലാണ് ഇവർ വെച്ചിരിക്കുന്നത്. തൊട്ടപ്പുറ വെണ്ട, ഇങ്ങനെയാണ്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ ഇങ്ങനെ കാണാം കേട്ടോ. ആ പാടത്തൊക്കെ ഇങ്ങനെ കിടക്കുകയാണ് പല പല കൃഷികൾ എല്ലാം വിളവെടുത്തോണ്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഒക്കെ ആയിട്ട് അവർ വിളവെടുത്തോണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ വൈകുന്നേര സമയത്താണ് നമ്മൾ വന്നിട്ടുള്ളത്. കൂടുതലും രാവിലെയൊക്കെയാണ് ഇവർ പറിക്കുന്നത്. ഇന്നിപ്പം വൈകുന്നേരത്തെ ലോഡാണ് ഇപ്പോൾ ഇവിടെ നിന്ന് പറിച്ചു കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ സാധാരണ കാണുന്ന പോലത്തെ ഒരു ചെറിയ ആ ഒരു സെറ്റപ്പൊന്നും അല്ല കേട്ടോ. ഇതൊരു ഭയങ്കര പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. അതുപോലെ തന്നെ ഇതൊരു ഫാം ടൂറിസം പോലെ ഒരു സംഭവം ഉണ്ടായിരുന്നു ഇവിടെ ആദ്യം. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ കുറേ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളും ഓരോ പരിപാടികളൊക്കെ ഇവരിവിടെ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. കുറേ കാഴ്ചകൾക്കൊക്കെ ആയിട്ടൊക്കെ കുറേ വിസിറ്റേഴ്സൊക്കെ വരികയും ചെയ്യുമായിരുന്നു. അപ്പം അതൊക്കെ ഇപ്പോഴും വരുന്നുണ്ട്. അപ്പം അത് കാര്യം ഇതിനെക്കുറിച്ച് പഠിക്കാനും ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാനൊക്കെ ആയിട്ട് അതിന് പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് ഇതെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് പല സ്ഥലത്തുനിന്നും കുട്ടികളും വലിയവരും ഓരോ സംഘടനയുടെ ഭാഗമായിട്ടൊക്കെ ഇവിടെ വന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ കുറേ സംഭവങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഓരോ പല പല സംഭവങ്ങൾ നമുക്ക് ഓരോ തണ്ണിമത്തനും അതും ഇതൊക്കെ ആയിട്ട് ഓരോ ഓരോ രൂപങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. തണ്ണിമത്തൻ ഇങ്ങനെ പൊളന്ന് വെച്ചിരിക്കാണ്ട് അതിനകത്ത് ഇരിക്കാവുന്ന സെറ്റപ്പാണ് ഉണ്ടാക്കിയിട്ടിരിക്കുന്നത് കേട്ടോ. അതുപോലെ ഇവിടെ മത്തങ്ങ കൊള്ളാം കേട്ടോ. നമ്മള് പറഞ്ഞ ആള് നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. അനിയെന്നാണ്, അനിലെന്നല്ലേ, അനിലാലെന്നാണ് ചേട്ടൻ്റെ പേര്.
അനിലാൽ.
ഇവര് ഒരു ടീമാണെന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞായിരുന്നു. അപ്പോൾ അതിനകത്ത് പ്രധാനപ്പെട്ട ഒരാൾ തന്നെയാണ് ഇപ്പം നമ്മൾക്ക് കൈ കിട്ടിയിരിക്കുന്നത്. ഇപ്പം നിലവിൽ എന്തൊക്കെ കൃഷിയാണ് നമ്മളിപ്പോൾ ചെയ്തത്?
ഇവിടുത്തെ കൃഷി രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ പാർട്ട് പാർട്ടായിട്ട് ചെയ്യുന്നത്.
ഓ
അതായത് ഒരു കൃഷി ചെയ്ത് തീരാറാകുമ്പോഴത്തേക്ക് അടുത്ത വിളവെടുത്ത് വരണം. അപ്പോൾ ആ രീതിയിലാണ് നമ്മളിങ്ങനെ ഓരോ പാർട്ട് പാർട്ടായിട്ട് ഇങ്ങനെ ചെയ്ത് വയ്ക്കുന്നത്.
ആഹാ,
അപ്പോൾ സീസൺ ബേസിൽ എല്ലാ സീസണിലും ഉണ്ടാക്കുക എന്നുള്ള രീതിയാണ്.
ഒരു സീസൺ ബേസ് ആണോ? ആഹാ, ഓ
എപ്പോഴും നമുക്ക് എന്തെങ്കിലും വിളവ് ഉണ്ടാകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരെണ്ണം തീരാറാകുമ്പോഴത്തേക്ക് അടുത്ത ഇവിടെ വിളവ് വരണം, അപ്പോൾ ഇവിടെ കഴിയുമ്പോഴേക്ക് അടുത്തത് വരണം.
വരണം. ഓ ഓ
അപ്പോൾ അങ്ങനെ ഓരോ തട്ട് തട്ടായിട്ട് നമ്മൾ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ വെണ്ടയും പയറും വെള്ളരിയും വഴുതനയും അവിടെ പടവലം കുക്കുംബർ ഇതെല്ലാം ഇപ്പോൾ വിളവെടുത്തുകൊണ്ടിരിക്കുകയാണ്.
ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓ ഓ ഓ തണ്ണിമത്തൻ.
അടുത്ത സെക്ഷനാണ് ഈ കിടക്കുന്നത്. ഇപ്പോൾ ഇത് തണ്ണിമത്തൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ആ
ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് നമുക്ക് തണ്ണിമത്തൻ വിളവെടുക്കാൻ പറ്റും.
ഓ
കൂടാതെ ഇപ്പോൾ ശീതകാല പച്ചക്കറി എന്ന രീതിയിൽ കോളിഫ്ലവർ ഉണ്ട്, അവിടെ കാബേജ് ഉണ്ട്, ബ്രൊക്കോളി ഉണ്ട്.
ഓ ആഹാ ഓ ഓ
ഇത് കൂടാതെ അതിനടുത്ത് തന്നെ ഇപ്പം വെയിൽ തുടങ്ങാൻ പോകുന്നു.
ആ പൊട്ടുവെള്ളരി.
അതിൻ്റെ പേരിൽ തന്നെ പൊട്ടുവെള്ളരിയുണ്ട്, വെണ്ടയുണ്ട്, തക്കാളിയുണ്ട്, പയറുണ്ട്.
ഓ ഓ ആഹാ ഓ ഓ
ഇത് ഓരോ സെക്ഷനാണ് ഇങ്ങനെ പോകുന്നത്. ഇപ്പോൾ ഇതിനകത്തൊക്കെ ഇതിൻ്റെ ഓൾറെഡി ചീര വിളവെടുത്ത് കഴിഞ്ഞതാണ്.
ആഹാ.
ചീര ഇതിന് കൂടെ നമ്മൾ വെക്കും.
ഓ ഓ
അപ്പോൾ ചീര ആദ്യമേ ഒരു വെച്ച് കഴിയുമ്പോൾ ഒരു 25 ദിവസത്തിനുള്ളിൽ നമുക്ക് വിളവെടുക്കാൻ പറ്റും. അപ്പോൾ അതുപോലെ ഇവിടെ നമ്മൾ വെക്കുവാണ്.
എടുക്കാൻ പറ്റും.
അപ്പോൾ ചീര വെച്ച് വരുന്നത്, അപ്പോൾ അവിടെ ചീര ഇങ്ങനെ വെച്ചുകൊണ്ട് വരിക,
ആ ഓ ഇടക്ക് ഇത് എന്ത് വെച്ചാലും അതിൻ്റെ കൂടെ നമ്മൾ ചീരനെ കയറ്റും.
ചീര വെക്കും.
ആ
അപ്പോൾ നമുക്കത് ഒരു എക്സ്ട്രാ വരുമാനം ഉണ്ടാക്കുക എന്നുള്ളതാണ്. വരുമാനം ഉണ്ടാക്കുക വെച്ചാൽ നമ്മുടെ ചിലവ് മാക്സിമം കുറയ്ക്കുക.
അതെ അതെ അതെ.
അപ്പം
പണ്ട് മറ്റേ ഒരു ഈ ഇത് പറയണ പോലെ അല്ലേ, വാഴക്ക് നനയുമ്പം ചീരയും നനയെന്ന് പറയണ പോലെ.
അതെ, ചീരയും കൂടി നനയും. അതുപോലെ നമ്മൾ പച്ചക്കറി മെയിൻ കൃഷിയുടെ കൂട്ടത്തിൽ ചീര ഒരു സബ്സിഡറി ആയിട്ട് വെക്കുന്നുണ്ട്.
ഓ ഓ
അപ്പോൾ അതിൽ നിന്നാണ് നമുക്ക് പെട്ടെന്നൊരു വരുമാനം കിട്ടും. നമുക്ക് കർഷകരെ സംബന്ധിച്ചിടത്തോളം ഈ ഇനിഷ്യൽ മുടക്കം മുതൽ പെട്ടെന്ന് കിട്ടാൻ ചീര നല്ലതാണ്.
ഓ ഓ ഓ
മറ്റേ ഇതിൽ നിന്നൊക്കെ വിളവെടുത്ത് പൈസ ഉണ്ടായി വരാനായിട്ട് സമയം കൂടുതലെടുക്കും.
സമയമെടുക്കും.
പക്ഷേ ചീര നമ്മൾ 25 ദിവസം ഇപ്പോൾ നട്ട് കഴിഞ്ഞാൽ, പറിച്ച് നട്ട് കഴിഞ്ഞാൽ 25 ദിവസം ആകുമ്പോൾ നമുക്ക് വിളവെടുക്കാൻ പറ്റും.
ആ അതെ അതെ.
അപ്പോൾ 25 ദിവസം കൊണ്ട് നമുക്ക് ആ ചിലവിൽ നിന്നുള്ള കുറച്ച് പൈസ ഇങ്ങോട്ട് വരികയാണ്, ആശ്വാസം കിട്ടും.
നമുക്കൊരു ആശ്വാസം കിട്ടും, കർഷകനൊരു ആശ്വാസമാണ് ഈ സാധനം.
അതെ, അതാണ് ചീര നമ്മൾ കൃഷി ചെയ്യുന്നതിൻ്റെ ഏറ്റവും മെയിൻ റീസൺ.
ഈ നമ്മൾ ഏറ്റവും കൂടുതൽ കെയർ ചെയ്യേണ്ടത് ഏത് സാധനം ഇതാണ്?
കെയർ ചെയ്യേണ്ട ചീര അത്ര കെയറിങ് ഒന്നും വേണ്ട സാധനമല്ല.
വേണ്ട. അവൻ ആ
പക്ഷേ മഴ സമയത്ത് ഓപ്പണായിട്ട് കൃഷി ചെയ്യുന്നതിന്, ഇപ്പോൾ മൾച്ചിങ്ങിലല്ല, നമ്മൾ വെറുതെ മണ്ണിൽ കൃഷി ചെയ്യുന്നതിന് ഒരു ഫംഗൽ രോഗങ്ങൾ സാധാരണ കൂടുതലാണ്.
സാധ്യത കൂടുതലാണ്. ഓക്കെ.
അതായത് പൊട്ട് രോഗങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
ഓ ഓ ഓ
അതുകൊണ്ട് ആ സമയത്ത് വളരെ റിസ്ക്കിയാണ് ആ സമയത്ത് ചീര കൃഷി.
ആ ആ ആ ഓ
അതുകൊണ്ട് തന്നെയാണ് മഴക്കാലത്ത് ചീര കൃഷി കുറവ് നിൽക്കുന്നത്.
വരുന്നത്. ഓക്കെ.
നമുക്ക് ഏറ്റവും റിസ്ക് ആയിട്ടുള്ള കൃഷി എന്ന് പറഞ്ഞാൽ പാവലൊക്കെയാണ് ഇച്ചിരി റിസ്ക് കൂടുതൽ.
ഓ ഓ
ബാക്കിയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു നമുക്ക് തല്ല് കിട്ടാതെ രക്ഷപ്പെട്ടു പോകും.
പാവല് റിസ്ക് ആണല്ലേ?
റിസ്ക് ആണ് നമ്മുടെ ഇവിടെ ഇച്ചിരി റിസ്ക് തന്നെയാണ്.
ഓ ഓ അത് ശരി. അത് ഇവിടുത്തെ കാലാവസ്ഥയുമായിട്ട്.
നമുക്ക് ഇവിടുത്തെ കാലാവസ്ഥയായിട്ട് ഇച്ചിരി റിസ്ക് തന്നെയാണ്. വെച്ചാൽ വരുമാനം നമുക്ക് സാധനം ഉണ്ടായെന്ന് തോന്നും, പക്ഷേ നമ്മളുമായിട്ട് മുടക്കുന്ന മുതലായിട്ട് നോക്കുമ്പോഴത്തേക്ക് അത് റിസ്ക്, ഹൈ റിസ്ക് ആണ് ഇവിടെ.
ഓ ഓ ഓ അലിയേട്ടൻ്റെ കൂട്ടത്തിൽ കട്ടൊക്കെ നിൽക്കുന്ന ആളും കൂടി വന്നിട്ടുണ്ട്, ജ്യോതിഷ്. അപ്പം നിങ്ങൾ രണ്ടുപേരും കൂടിയാണ് പിടിച്ച പിടിയാലെ പണി നടത്തിക്കൊണ്ടിരിക്കണത് അല്ലേ?
അതെ,
നമ്മൾ 10 പേരുണ്ട്.
ആ പ്രധാന നമ്മൾ ഓൾ ഇൻ ഓളായിട്ട് നിൽക്കുന്നത് രണ്ടുപേരാണ് അല്ലേ?
അതിൽ പ്രധാന 2 പേരാണ്. ആ ആ ആ
ഈ ഞാൻ ചോദിച്ചതെന്ന് വെച്ചാലേ, മുമ്പത്തെ പോലെയല്ല ഇപ്പൊ കൃഷി എന്ന് പറയുന്നത് കുറെ ആൾക്കാർ ഈ ഒരു മേഖലയിലേക്ക് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
വന്നു.
കാര്യം പണ്ട് എന്ന് പറയുമ്പോൾ കൃഷി എന്ന് പറയുമ്പോൾ ആ കൃഷിയാ, അല്ലെങ്കിൽ ഒരു അവഗണന, അല്ലെങ്കിൽ ഒരു പാവപ്പെട്ടവൻ്റെ എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നത് മാറി. ആൾക്കാർ ഒരു കൃഷിക്കാരൻ അല്ലെങ്കിൽ കൃഷി ചെയ്യുന്ന ആളെന്നൊക്കെ പറയാനായിട്ട് ആൾക്കാർക്ക് ഒരു സെലിബ്രിറ്റി ലെവലിലേക്ക് വന്നു.
ഒരു സെലിബ്രിറ്റിയായി മാറിയ
അങ്ങനെ തന്നെ വേണം വരാനായിട്ട്. ഇപ്പം ഞാൻ വെച്ചാൽ നമ്മളിപ്പം പുതുതായിട്ട് അല്ലെങ്കിൽ കൃഷിയിലേക്ക് വരുന്നവർക്ക് നിങ്ങൾക്ക് കൊടുക്കാനുള്ള ഒരു ഉപദേശം എന്താ?
കൃഷി എന്ന് പറയണത് നമ്മുടെ ഒരു ഫ്രീഡം.
അതെ
വേറൊരു തൊഴിൽ പോലെ ആരുടെ മുമ്പിൽ നമുക്ക് പോയി ഓച്ചാനിച്ച് നിൽക്കേണ്ട ഒരു സ്ഥിതിയില്ല. നമ്മുടെ സ്വന്തം സാധനം നമുക്ക് അധ്വാനിച്ചാൽ നമുക്ക് മടുപ്പ് വരികയില്ല.
അതെ അതെ.
വേറൊരു സ്ഥലത്ത് പണിക്ക് പോയാൽ മടുപ്പ് വരും, നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയല്ല. അതാണ് കൃഷിയുടെ ഏറ്റവും വലിയ.
പിന്നെ നമ്മള് നമ്മുടേതായ ഓരോ ആവശ്യങ്ങൾക്കൊക്കെ അവന്റെ അല്ലെ കായും കാലും.
അതെ അതെ. ഇതിപ്പോൾ നമ്മൾ ചിലപ്പോൾ ഞായറാഴ്ച ചിലപ്പോൾ പണിയും, വെളുപ്പിനെ പണിയേണ്ടി വരും.
അതെ അതെ, സന്തോഷം.
എന്നാലും നമുക്കതിനകത്തൊരു സന്തോഷമുണ്ട്. കാര്യം അതാണ് ഇതിൻ്റെ ഒരു ഫ്രീഡം.
അതെ അതെ.
എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണമെന്നൊക്കെ നമ്മളാ തീരുമാനിക്കണം.
നമ്മളതിനാണ്
പക്ഷേ ഇതിനകത്ത് കൃത്യമായിട്ട് ചെയ്തു പോകേണ്ട ചില മുറകളൊക്കെ ഉണ്ട്. അതിനാണ് ഞങ്ങൾ കൂട്ടം കൂടി തന്നെ ചെയ്യണത്.
ഇത് ചെയ്യുന്നത്.
കാര്യം പോരായ്മകൾ ഓരോ വ്യക്തികൾക്കുണ്ടാകും.
അതെ അതെ അതെ.
ഓരോ പോരായ്മകളും നല്ല വശങ്ങളുമുണ്ട്. ആ നല്ല വശങ്ങളെല്ലാം കൂടി കൂട്ടിയിണക്കി ഞങ്ങളൊരു വലിയൊരു ടീം വർക്ക് ചെയ്യും.
പ്രസ്ഥാനമായി. പക്ഷെ എനിക്ക് തോന്നുന്നു ഈ ഇത്രയും അധികം 10-20 ഏകദേശം 10-20ഓളം ഏക്കറിലാണ് നമ്മൾ പല പല പരിപാടികൾ നടത്തുന്നത് അല്ലേ? ഈ ഒരു ടീം ഇതെങ്ങനെയാണ് ഒത്തു കിട്ടിയത്?
അല്ല, ഇത് ഒരേ ഇപ്പം എല്ലാവരെ സംബന്ധിച്ചും എല്ലാ കർഷകരെ സംബന്ധിച്ചും കൂട്ടം കൂടാൻ പറ്റിയല്ല.
അതെ,
ഇത് മാനസികമായിട്ട് ഒരേ ലെവലിൽ വായിക്കാൻ വേണം.
ഒരു ഐക്യം.
അതിനകത്തുള്ള വിജയമാണ് പരമപ്രധാനം. പലപ്പോഴും പല കൂട്ടായ്മകളും തകർന്നു പോകുന്നത് ഈഗോ പ്രശ്നം കാരണം.
അതെ അല്ലേ?
ഞാൻ വലുത് നീ വലുത്. ഇത് ഞങ്ങളൊരു നല്ല ഇതിൽ നിർണായക തീരുമാനങ്ങളെടുത്ത് ഇങ്ങനെ നടപ്പിലാക്കിയാണ്. കാര്യം പല കാര്യങ്ങളും നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ കുറേ പരിമിതികളുണ്ട്.
അതെ അതെ,
എല്ലാവരെ കൊണ്ടും ചിലപ്പോൾ ഒറ്റയ്ക്ക് ചിലപ്പോൾ ഏക്കർ കണക്കിനൊക്കെ ചെയ്യണവരുണ്ട് ഉണ്ടാകും.
ചെയ്യാൻ പറ്റും.
പക്ഷേ അതല്ല, ഇത് വേറെന്ന് വെച്ചാൽ നമുക്ക് പലരുടെ ഐഡിയകൾ നമുക്ക് നടപ്പാക്കാം.
അതെ അതെ അതെ,
നല്ല നല്ല സാധനങ്ങൾ ഞങ്ങൾ എല്ലാവരും കൂടി അങ്ങോട്ട് ചെയ്യും.
ചെയ്യാം.
അതിനകത്ത് ഒരു വേറെ വശമൊന്നുമില്ല. അത് തന്നെയാണൊരു ഇത് കൂട്ടായ്മ.
ഒരു കൂട്ടായ
ഈ ഈഗോ വർക്ക് ചെയ്യുമ്പോഴുള്ള പ്രശ്നമാണ് എല്ലാ കൂട്ടായ്മയും നശിച്ചു പോകാൻ പ്രധാനപ്പെട്ട കാര്യം.
ഈ നശിച്ചു
ഞങ്ങൾ പല കൂട്ടായ്മകളും പ്രവർത്തിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും ബെറ്ററായിട്ടുള്ള ഒരു കൂട്ടായ്മയായിട്ട് ഇത് മാറിയിട്ടുണ്ട് തിരുവിഴേശം കൃഷിക്കൂട്ടം.
കൂട്ടായ്മയാണ് തിരുവിഴേഷൻ എന്ന് പറയുന്ന കൃഷിക്കൂട്ടം.
അത് ഇത്രയും സ്ഥലം നമുക്ക് കൃഷി ചെയ്യാൻ ഒരുമിച്ചൊരു സ്ഥലത്ത് കിട്ടിയത് തന്നെ വലിയൊരു ഭാഗ്യം.
അത് തന്നെ ഭയങ്കര ഭാഗ്യമാണ്. അതെ അതെ അതെ
അത് നമ്മളിവിടെ വളരെ പ്രശസ്തമായ ഹൈലൈറ്റ് അതാണ്.
അതെ, അതാണ് നമ്മുടെ ഏറ്റവും അല്ലേ ആത്യന്തിക വിജയം എന്ന് പറയുന്നത് അതാണ്.
അതെ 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 അതെ.
ഈ ഇതുവരെ ചെയ്തിട്ടുള്ള കൃഷിയിൽ ഏറ്റവും മനസ്സിന് സംതൃപ്തി തന്ന കൃഷി ഏതാ?
കൃഷി എന്ന് പറയുമ്പോഴേ എല്ലാ കൃഷിയും നമുക്ക് പ്രധാനപ്പെട്ടതുമാണ്, സന്തോഷം തരുന്നതുമാണ്. കൃഷിയിൽ വിളവെടുക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു വളർച്ചകൾ കാണുന്നതും വിളവെടുക്കുന്നതുമൊക്കെ നമുക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. അപ്പോൾ അതിനകത്ത് ഒരു സംവിധായകനോടോ ഒരു വേറെ ആൾക്കാരോ അച്ഛനോട് പറയണ ഏത് കുട്ടിയാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് ചോദിക്കുന്ന പോലെയാണ്.
അതെ അതെ അതെ.
നമുക്ക് എല്ലാ വിളവിനോടും എന്ത് കണ്ടാലും നമുക്കത് ഇഷ്ടമാണ്. നമ്മൾ കൃഷി ചെയ്യുന്ന എല്ലാം നമുക്ക് ഇഷ്ടപ്പെട്ടത് തന്നെയാണ്.
സാമ്പത്തിക ലാഭം ഏത് കൃഷിക്കാ?
സാമ്പത്തിക ലാഭം ഏറ്റവും കൂടുതൽ കൃഷി ചീരയാണ്.
അതെന്താണെന്നറിയാം ചോദിക്കാൻ കാരണം, ഇപ്പം നമ്മളെപ്പോലെ ഇതിനകത്തേക്ക് ഇറങ്ങാത്ത അല്ലെങ്കിൽ മാറി നിൽക്കുന്ന, നമ്മൾ ഇറങ്ങണില്ല, നമ്മൾ ചെറിയ രീതിയിലേക്ക് ചെയ്യുന്നുണ്ട് എങ്കിലും ഇതിനെക്കുറിച്ച് വലിയ ഐഡിയകളൊന്നും ഇല്ലാത്തവരുടെ മനസ്സിൽ തോന്നുമ്പോൾ ഏതിനായിരിക്കും എന്ന് എല്ലാവർക്കും ഉണ്ടാകും ഒരു ചിന്ത.
അതെ, നമുക്ക് ഒരു കൃഷിയോട് പ്രത്യേകിച്ച് പറയാൻ പറ്റില്ല. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കാലാവസ്ഥ അനുസരിച്ച് നമ്മൾ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓരോ കാലാവസ്ഥയ്ക്കും ഓരോ സാധനമായിരിക്കും നമുക്ക് സാമ്പത്തികമായിട്ട് ലാഭം ഉണ്ടാക്കുന്നത്. ഇപ്പോൾ മഴക്കാലത്ത് എന്ന് വെച്ചാൽ നമുക്ക് ചീര ലാഭകരമാക്കണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ലാഭകരമാക്കണോ എന്ന് നടക്കത്തില്ല, അല്ലെങ്കിൽ തണ്ണിമത്തൻ ലാഭകരമാക്കണമെന്ന് നടക്കത്തില്ല.
ഓഹോ,
ആ സമയത്ത് നമുക്ക് എന്താണോ ലാഭകരമാക്കി ചെയ്യാൻ പറ്റുന്നത്, ചിലപ്പം ചീര ആയിരിക്കാം, ചിലപ്പോൾ വെണ്ടയായിരിക്കാം, അല്ലെങ്കിൽ പയറായിരിക്കാം. അപ്പോൾ മഴക്കാലത്ത് നമ്മൾ തണ്ണിമത്തൻ കൃഷി ചെയ്തിട്ട് ലാഭകരമാക്കണമെന്ന് നടക്കത്തില്ല.
അതെ,
അപ്പോൾ അതിൻ്റെ കാലാവസ്ഥ അനുസരിച്ച് കൂടി നോക്കിയിട്ടാണ് നമ്മൾ ഒന്ന് നോക്കി ചെയ്യുകയാണെങ്കിൽ അതെ, എല്ലാവരും മെച്ചമാണ്.
സമയവും അറിഞ്ഞ് നമ്മൾ ചെയ്യുകയാണെങ്കിൽ എല്ലാം നമുക്ക് മെച്ചമാണല്ലേ? എന്തായാലും നമ്മൾ വലിച്ചു നീട്ടുന്നില്ല. ഈ ഒരു ടീമിനെ നമ്മുടെ മുന്നിലേക്കൊന്ന് പരിചയപ്പെടുത്തുക, നിങ്ങളുടെ മുന്നിലേക്കൊന്ന് പരിചയപ്പെടുത്തുക എന്നുള്ള മാത്രമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. വരും സമയങ്ങളിൽ ഇവരുടെ അപ്ഡേഷൻ നമ്മൾ തരുന്നതായിരിക്കും അല്ലേ?
ഓക്കെ,
ഓക്കെ.
ഇവരുടെ പുതിയ പുതിയ പദ്ധതികളും പരിപാടികളും അതുപോലെ തന്നെ ഇവർ പല പല വെറൈറ്റികൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന ആൾക്കാരാണ്, നടപ്പിലാക്കുന്നവരുമാണ്, അതിനകത്ത് വിജയക്കൊടി പാറിച്ചവരുമാണ്. അപ്പോൾ ഇവരെ നമ്മൾ വരും കാലങ്ങളിൽ അല്ലെങ്കിൽ വരുന്ന സമയങ്ങളിൽ നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്ന് തരുന്നതായിരിക്കും എന്ന് മാത്രം പറയുകയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു നമുക്ക് അവസരം തന്ന ജ്യോതിഷേട്ടനും അതുപോലെ തന്നെ അനിലേട്ടനും എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ signing out, Mansoor Muhammad.
thank you.